അമ്മൂമ്മ.
അമ്മമ്മ,
അയ്യോ അത്ഭുതം.
ആ കേശുവേ, എടാ ലച്ചു എന്തേ?
എന്തിനാണ് എല്ലാരും കൂടെ വിളിച്ചു കൂട്ടുന്നേ?
തള്ളേ അമ്മുമ്മ.
തള്ളേ അമ്മൂമ്മന്നോ? തള്ളേന്ന് വിളിക്കുന്ന കേട്ടില്ലേടി നീ?
അയ്യോ ആ തള്ളല്ല, ഇത് അച്ഛന്റെ തള്ളേ. അത്ഭുതം, അത്ഭുത പ്രകടനം.
എടി നീ അവനെ വിളിക്ക്.
ആരാ അച്ഛനെ? അച്ഛൻ ഇവിടെ ഇല്ല.
കുട്ടുമാമനെ നിന്റെ
മാമനെ. കുട്ടാമോയ്.
മാമോയ്, മമ്മായോയ്, അമ്മാവിയോയ്, എന്തൊക്കെ ഭാഷയാ ദൈവമേ ഈ പിള്ളേര് വിളിക്കുന്നേ?
അമ്മ, അമ്മ എപ്പോ വന്നമ്മ? എന്തമ്മ നോട്ടത്തിലൊരു അതിർത്തി?
ഡാ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്.
അയ്യോ, എവിടെ? ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്? ആര് കൂടെ ഇരിക്കണമ്മ?
ഡേർക്ക, ഞാൻ ഒന്ന് പറഞ്ഞു തീരട്ടെ, അതിനു മുമ്പ് കടന്ന് ചാടല്ലേ. വര വര ഇച്ചിരി ചാട്ടം കൂടുതലാണ് ടേർക്കന്.
അത് സത്യം ചേച്ചി, ഗൾഫിലായിരുന്നപ്പോ ഇത്ര പ്രശ്നമില്ലായിരുന്നു, ഇവിടെ വന്നിട്ടാണ് ഇത്ര ഓവർ.
അത് മാത്രോ, എന്ത് ദേഷ്യമാണ്, നമുക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല, അപ്പൊ തന്നെ ചാടി കടിക്കാൻ വരും.
സത്യം.
ഇപ്പൊ അച്ഛനേക്കാളും മോളാണ് കുട്ടുമാമൻ.
അച്ഛന്റെ അടുത്ത് നിൽക്കാൻ പിന്നെയും കുഴപ്പമില്ല, കുട്ടുമാമന്റെ അടുത്ത് നിൽക്കാൻ പോലും പറ്റൂല. അടിക്കാൻ നിക്കണമല്ലോ നിക്കണത്.
ചേച്ചിക്കൊന്നും പറയില്ലേ?
ഞാനൊന്ന് പറയാ.
അല്ല പറ, അപ്പൊ റൗണ്ട് പൂർത്തിയാവും. ഞാൻ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കാം. നീ കഴിഞ്ഞ് ലച്ചു, ലച്ചു കഴിഞ്ഞ് ശിവ, അത് കഴിഞ്ഞ് ഗൗരി, അങ്ങനെ അങ്ങനെ കറങ്ങിക്കൊണ്ട്. ഞാൻ ഞാൻ ഗൾഫിൽ നിന്ന് ഇവിടെ വന്നു, അന്ന് മുതൽ എന്നെ എല്ലാവരും കൂടെ ആയിട്ട് കുത്താൻ തുടങ്ങിയതാണ്. ഗൾഫിലെങ്ങാനും നിന്നാ മതിയായിരുന്നു.
മതിയായിരുന്നടാ, മതിയായിരുന്നു. ഗൾഫിലായിരുന്നപ്പോഴേ ഒന്നും അറിയണ്ടല്ലോ. എടാ ഇപ്പൊ നിന്റെ അച്ഛൻ ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ടേ നിനക്ക് ആ വിവരമൊന്നും ചോദിക്കണ്ടല്ലോ.
അങ്ങനെ ചോദിച്ചോണ്ട് നിന്നപ്പോഴല്ലേ എല്ലാരും കൂടെ വഴി തിരിച്ചങ്ങ് വിട്ടത്.
നീ അല്ലെങ്കിൽ തന്നെ വഴി തെറ്റല്ലേ നടക്കുന്നത്. നീ എവിടെ വരെ പോവെന്ന് എനിക്കൊന്ന് കാണണം.
ഭവാനിയേ.
ഏ ഇതിപ്പോ എവിടെ നിന്ന് ആകാശത്ത് പൊട്ടി വീണാ?
ഒന്നാമത് മഴ പെയ്ത് ഭയങ്കര ശബ്ദം ഇവിടെ, അതിൻ്റെ അടുത്ത് നിന്റെ അലർച്ച. ഇത്രയും പ്രായമായിട്ട് നിന്റെ തൊണ്ടയ്ക്ക് ഒരു കുറവില്ല. എവിടെ കേക്കാം?
നീ ഇപ്പൊ എവിടുന്നാ ശങ്കര കെട്ടും പൊട്ടിച്ചോണ്ട് വന്നേ?
കെട്ടും പൊട്ടിച്ചോണ്ട് വന്നെന്നാ? ഞാൻ ഒരു കാര്യം പറയാം, നീ ഒരു കലയാ പുള്ളിയെ.
എന്റെ വായിരിക്കുന്ന ഒന്നും കേക്കരുത് കേട്ടാ.
അയ്യോ അയ്യോ എന്റെ പൊന്നമ്മ, ഇനി നിങ്ങൾ രണ്ടും കൂടെ തുടങ്ങല്ലേ. ഞാൻ ഒരു കണക്കിന് എല്ലാം കൂടെ കരക്കടിപ്പിച്ച് കൊണ്ടുവരാം. അതിനിടെ കൂടെ പൊത്തിയാടി വരാൻ രണ്ടുപേരും കൂടെ.
അത് തന്നെ, എല്ലാരും ശാന്തമാവ്. Calm and quiet, calm and quiet. ഇവിടെ ഇപ്പൊ ശരിക്കും എന്തരാണ് പ്രശ്നം?
ശരിക്കും ഇവിടെ എന്തരാണ് പ്രശ്നം? എടാ അച്ഛന് വയ്യടാ, വണ്ടി വിളിയടാ.
അച്ഛന് വയ്യേ?
എടാ എന്റെ അച്ഛന് വയ്യാന്ന് വണ്ടി വിളിക്കാൻ നിന്റെ അപ്പൂപ്പന്.
ഓ അപ്പൂപ്പന്.
ഓ അപ്പൂപ്പന്. എടാ നിന്റെ അപ്പൂപ്പന് വയ്യാതെ കിടന്നിട്ട് നിനക്കൊന്നും തോന്നണില്ലേ?
അയ്യോ എന്റെ കുട്ടികളെ ഏത് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്?
തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ.
എന്നിട്ടാണ് നീ ഇവിടെ കിടന്ന് ഈ തിരുവാതിര കളി കളിക്കുന്നത്?
ശങ്കരൻ ഇവിടെ കിടന്നേ ഓട്ടം തുള്ളലല്ലേ കാണിക്കുന്നേ?
അച്ഛൻ എവിടെയോ വയ്യാതെ കിടക്കണു, എല്ലാരും കൂടെ കിടക്കണു, ഓട്ടത്തിലുള്ള തിരുവാതിര കളിക്കടാ.
ആവാൻ തുടങ്ങിയല്ലോ. എടാ ഇറക്കാം, അച്ഛൻ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ച് തിരിച്ചു വരണ വഴിക്കേ എങ്ങോട്ടോ പോയി.
എങ്ങോട്ട് പോയി?
കാശിക്ക്.
ചേച്ചി
ഇവിടെ ഇറങ്ങി പോയിടാ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടാന്ന് വെച്ചാ.
അല്ല, നീല് അങ്ങോട്ടും അങ്ങോട്ടും ഇറങ്ങി പോകാൻ പറഞ്ഞത് ആരും ഉദ്ദേശിച്ചേ?
നമ്മളെ തന്നെ അല്ലാതെ ആരെയാ?
എന്തോ നമ്മ ഇത്, പാവം ചേച്ചി, ഇവിടെ നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഓഫീസിലെ കാര്യങ്ങൾ, കല്ലുവിന്റെ കാര്യങ്ങൾ.
കല്ലുന്റെ കാര്യോ? അവളുടെ അമ്മയെ ഞാനിവിടെ ഉള്ളപ്പോ അവളുടെ എന്ത് കാര്യം നോക്കാൻ? എന്നടാ രണ്ടിന് വായുഗുളിക വല്ലതും വേണോ?
കിട്ടുവോ?
കിട്ടരട്ടാ.
വേണ്ട.
മമ്മായി.
എടേ, അതൊരു ഫ്ലോയിൽ പറഞ്ഞു പോയത്. ഇനി കല്ലിന്റെ കാര്യം നമുക്ക് നോക്കാം, സെറ്റ്.
ഇവിടെയാണെങ്കിൽ അച്ഛന് വയ്യാതെ കാര്യങ്ങളൊന്നും നടക്കണില്ല.
ശ്രീ, അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയിക്കോളണം, പിന്നെ ഇങ്ങോട്ട് വരല്ലേ.
അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പോകാനില്ല. ഞാൻ ചേച്ചിയെ കാണാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് പോയി, ഞാൻ അങ്ങോട്ട് പോകും. എന്ത്?
ആ തോന്നി തോന്നി. ഉം.
ചേച്ചി.
അത് ശരിയായില്ലല്ലേ?
എന്തോന്ന്?
അകത്തോട്ട് കയറി പോയില്ലേ? അത് ഒത്തില്ല.